ഹായ്, Samthripthi-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഗുരുവായൂർ സ്പെഷ്യൽ രസകാളനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിലെ ഭക്ഷണം കഴിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം ഇതിൻ്റെ രുചി എന്താണെന്നുള്ളത്. ഇത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എങ്ങനെ അത് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ കുമ്പളങ്ങ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1/4 കിലോ മത്തങ്ങ എടുത്തിട്ടുണ്ട്, അതും ചെറുതായി അരിഞ്ഞെടുക്കാം. 3 പച്ചമുളക്, 1 കപ്പ് തൈര്, കറിവേപ്പിൻ്റെ ഇല. ഒരു പാത്രത്തിലേക്ക് മത്തങ്ങയും കുമ്പളങ്ങയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഞാൻ മുളക് പൊടി അല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ ചതച്ച വറ്റൽമുളകില്ലേ, അതാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ 1 ടീസ്പൂൺ ചതച്ച വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ അവരവരുടെ പാകത്തിന് ചേർക്കാം. 1/2 കപ്പ് തൈര് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര ആണെങ്കിൽ ഒരു പകുതി ചേർക്കാം, പൊടി ആയതുകൊണ്ട് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നമുക്കൊരു അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 മുറി നാളികേരം എടുത്തിട്ടുണ്ട്. വലിയ നാളികേരമാണെങ്കിൽ 1 മുറി എടുത്താൽ മതിയാവും. 2 പച്ചമുളക്, 3/4 ടീസ്പൂൺ ജീരകം. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി അരച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകരുത്, എന്നാൽ ആവശ്യത്തിന് വേവും വേണം. ഇതിലേക്ക് നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ബാക്കിയുള്ള അരക്കപ്പ് തൈരും കൂടി ചേർക്കാം. ടോട്ടൽ ഒരു കപ്പ് തൈരാണ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. പകുതി തൈര് നമ്മൾ ആദ്യം തന്നെ ചേർത്തു, ബാക്കിയുള്ളത് ഇപ്പം ചേർത്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം കുക്ക് ചെയ്യരുത്. നമുക്ക് വാങ്ങിച്ച് വെക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളക്, കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില. നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ കറിയുടെ ഒരു ടേസ്റ്റ് എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം, നിങ്ങൾക്കൊക്കെ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസ് അറിയിക്കണേ. Thank you.